അല്ല, മോള് ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഇന്നൊന്നും കഴിക്കണില്ലേ?
വേണ്ട ജാനകിയമ്മേ,
ദേ എല്ലാ ദിവസവും കുഞ്ഞിനിത് പതിവാ. രാവിലെ തന്നെ ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്നാലോ?
വിശപ്പില്ലാഞ്ഞിട്ടാ.
ആ വിശപ്പുണ്ടായ ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം. ഒരു കോഴിമുട്ട ഇങ്ങനെ എടുത്ത് പൊട്ടിച്ചിട്ട് ബുൾസൈ പോലെ ഉണ്ടാക്കുക.
ഓ,
എന്നിട്ട് ഒരു ഗ്ലാസ് പാലില് ഹോർലിക്സ് ഇങ്ങനെ കലക്കിയിട്ട് ഒരു മരുന്ന് പറഞ്ഞു കൊടുക്കാനും സമ്മതിക്കൂലേ?
ഒന്ന് നിർത്തടോ. ഓന്റെ ഒരു മരുന്ന്.
ഏ,
ജാനകിയമ്മേ, നിങ്ങൾക്ക് ഈ കൊട്ടാരായിട്ട് കുറെ കാലത്തെ പരിചയമില്ലേ?
ഉം. ഉവ്വ്.
ഇവിടെ രണ്ട് പെൺകുട്ടികൾക്ക് ദുർമരണം സംഭവിച്ചിട്ടുണ്ടോ?
കുഞ്ഞെപ്പോഴും അതന്നെ ആലോചിച്ചോണ്ടിരിക്കുക.
ഒരു ചോദ്യത്തിനുള്ള മറുപടി മറ്റൊരു ചോദ്യമല്ലെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗീരഥി അമ്മേ.
ഭഗീരഥിയമ്മ നിന്റെ
എൻ്റെ
എന്റെ ഓർമ്മയിലില്ല മോളെ, ഈ കോലോത്ത് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ കുഞ്ഞെ, ഇങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. ഏലസ് കെട്ടിയില്ലേ, ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ല, ഇനിയിപ്പോ അഥവാ പ്രേതങ്ങൾ ഉണ്ടായാൽ തന്നെ ഈ ഏലസ് കണ്ട് പേടിച്ച് ഓടിക്കോളും.
അതെ, പ്രേതങ്ങൾ വരുമ്പോ ഏലസ് വെക്കി ഇങ്ങനെ കാണിച്ചാൽ മതി, പ്രേതങ്ങൾ ഓടിക്കോളും. പക്ഷെ വരുന്ന പ്രേതങ്ങൾ യുക്തിവാദികളാണെങ്കിലുണ്ടല്ല, ഏലത്തടക്കം കൊണ്ടുപോകും.
ആണെങ്കിലെന്തോ ദിവാകര, നീ അടക്കം ഒന്നിങ്ങ് വന്നേടാ, ഇങ്ങ് വന്നേ.
എന്തോ ആ എന്തിനാണാവോ?
ആ
എന്താ വസുമതി അമ്മേ?
മേലാൽ യുക്തിവാദിന്ന് മിണ്ടിപ്പോരുത്, മനസ്സിലായോ?
ആ എന്നാ ഞാൻ അങ്ങോട്ട്. ആ
ഞാൻ
സുന്ദരികേവാ വെണ്ണിലവേവാ എന്റെ ജീവനാടിയിൽ പ്രണയിനി എന്റെ അമ്മോ എന്റെ അമ്മോ സുന്ദരി.
വാർഷികത്തിന് അന്ന് ചൊല്ലിയ കവിത ഓർക്കുമ്പോ
ഏ നിക്ക് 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 നിക്ക്. എങ്ങോട്ടാ?
മാഡത്തെ ഒന്ന് കാണണം.
പാടത്ത് പോണോന്നാ?
അല്ല, മാഡത്തെ ഒന്ന് കാണണമെന്ന്.
ആ മാഡത്തെ അങ്ങനെ കാണാൻ പറ്റില്ല, മാഡം എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് നിങ്ങളാരാ?
ഞാൻ മാഡത്തിന്റെ ഓളിനോളാ.
ഓളിനോള് പുല്ലരിയോ?
ആ പുല്ലരിയാന്ന് പറഞ്ഞാ അതെന്റെ ഒരു ഹോബിയാ.
ഈ ഓളിനോളിന് വേറെ ഹോബികളുണ്ട്. പാചകം ചെയ്യും, പാത്രം കഴുകും, തുണി അലക്കും.
ആഹാ, അപ്പൊ വേലക്കാരനാ?
ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഒരു യുക്തിവാദിക്ക് ദേഷ്യം വന്നാ എന്താ ഉണ്ടാവാന്നറിയോ?
ഇല്ല.
പുല്ലരിയണോ അരിഞ്ഞളയും.
ദിവാകര, അവരെ ഇങ്ങ് വിട്ടേക്ക്.
എന്തോ മാഡം, ഇവര് പിരിവുകാരാ.
പറഞ്ഞതനുസരിക്ക് ദിവാകര.
ഉം പൊയ്ക്കോ, മാഡം പറഞ്ഞോണ്ട് ഞാൻ വിട്ടതാ.
വാ പോടാ പട്ടി. ഞങ്ങളിവിടുത്തെ ഒരു സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികളാണ്. വരുന്ന മാസം അഖില kerala അടിസ്ഥാനത്തിൽ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പ് ഞങ്ങളുടെ ക്ലബിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന പയ്യൻ ക്രിക്കറ്റ് ബോൾ എടുക്കാൻ പോയപ്പോൾ കാർ ആക്സിഡന്റ് മരിച്ചു. അവൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ക്രിക്കറ്റ് ടൂർണമെന്റ്.
ഞാനിപ്പോ എന്താ വേണ്ടത്?
കാര്യമായിട്ട് എന്തെങ്കിലും സംഭാവന?
തൗസൻഡ് റുപ്പീസ് എഴുതിക്കോ, ദിവാകരനോട് വാങ്ങിച്ചോളൂ.
വലിയ ഉപകാരം.
മുകളിലിരിക്കുന്നവർക്ക് ഓരോന്ന് ആജ്ഞാപിച്ചാൽ മതിയല്ലോ. എന്നാൽ സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സമ്മതിക്കോ? അതുമില്ല. ഒരു രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുമ്പോൾ ഈ ജോലി കളഞ്ഞിട്ട് വേറെ വല്ല പണിക്ക് പോയാൽ കൊള്ളാന്നുണ്ട്. രാവിലെ മുതൽ സ്റ്റേഷനിൽ നൂറ് കൂട്ടം കാര്യങ്ങളാ. ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അല്ലെങ്കിൽ വേണ്ട, നീ വല്ലതും കഴിച്ച് കിടന്നോ. Good night. Many more happy returns of the day. ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആന്നുള്ളത് ഞാൻ മറക്കണം. എന്നിട്ട് വേണം ആ ഒറ്റ കാര്യം പറഞ്ഞ് ഈ ഒരു കൊല്ലം മുഴുവൻ എൻ്റെ മെക്കെട്ട് കയറാൻ. Happy anniversary.
ഏലസ് മണ്ണാൻ കട്ട. എടോ, തൻ്റെ ഭാര്യയെ മന്ത്രവാദിയല്ല, ഒരു സൈക്കാട്രിസ്റ്റിനെയാണ് കാണിക്കേണ്ടത്. ഇത് കുഴപ്പം മനസ്സിൻ്റെയാ. പ്രേതനോവൽ എഴുതാനുള്ള അന്തരീക്ഷം കിട്ടാൻ വേണ്ടി കോവിലകം വാടകയ്ക്കെടുക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ അവിടെ എഴുത്തുകാർ രണ്ട് ആത്മാക്കളെ കണ്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ സാർ, she feel so.
താൻ ഇനി ഒന്നും പറയണ്ട. തനിക്കോ തൻ്റെ വൈഫിനോ ഒരു പ്രോബ്ലം വന്നാൽ അതിൻ്റെ പ്രയാസം എനിക്കുമുണ്ട്. എന്ത് പ്രശ്നമാണെങ്കിലും പരിഹരിക്കാൻ ഞാൻ കാണും കൂടെ. ആ, പറ്റിയൊരു ഡോക്ടറെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. മിടുക്കനാ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ. ഞാൻ അവൻ്റെ ലോക്കൽ ഗാർഡിയൻ. തന്നെ സഹായിക്കാൻ അവന് പറ്റും.
Oh
Open. Open your eyes, Bala. Slowly. Yeah. Wake up. Slowly. Yeah. Yes. Are you okay? Let her relax. Jeevan വരൂ. ജീവൻ, നമ്മളിതത്ര നിസ്സാരമായിട്ട് എടുക്കണ്ട. ഞാൻ ചില ടാബ്ലറ്റ്സ് ഒക്കെ തരാം. അത് ബാലയ്ക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി മാത്രം. യഥാർത്ഥ പരിഹാരം ഒന്നേ ഉള്ളൂ, നിങ്ങൾ ആ വീട് മാറുക.
ഞാനും അത് ആലോചിച്ചാ ഡോക്ടർ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എഴുതാൻ വേണ്ടി ബാല തന്നെ.
എഴുത്തിനേക്കാൾ പ്രധാനല്ലേ ജീവിതം. വീട് മാറാൻ ബാലയെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. അതാ ഇപ്പൊ വേണ്ടത്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ശ്രമിക്കാം ഡോക്ടർ.
ഉം, ഉം.
ഡോക്ടർ, ആ പേഷ്യന്റ് അവിടെ ബോധമില്ലാതെ കിടക്കുന്നു.
തനനനനനനനന, താനനാ.